നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാമില് റീൽസിലൊക്കെ കാണാറില്ലേ, ഇന്ന മന്ത്രം ചൊല്ലിയാൽ നമുക്ക് നല്ലത് വരും, അല്ലെങ്കിൽ ഇന്ന മന്ത്രം ചൊല്ലിയാൽ ഇന്ന കാര്യം നടക്കും എന്നുള്ള രീതിയിലൊക്കെ.
ഉം. ഉം.
ഈ മന്ത്രങ്ങൾ എങ്ങനെയാണ് നമ്മളുടെ ഒരു കാര്യസാധ്യത്തിനും അല്ലെങ്കിൽ ഇന്ന കാര്യം നടക്കാനും നമ്മളുടെ മൈൻഡ് ഒന്ന് റിലാക്സ്ഡ് ആവാനും ഒക്കെ അത് യൂസ്ഫുൾ ആവുന്ന എങ്ങനെയാ?
തീർച്ചയായിട്ടും. ഇപ്പൊ ഇതിനകത്ത് ഇപ്പൊ മന്ത്രങ്ങളുടെയൊക്കെ ഒരു ഉപജ്ഞാതാക്കൾ, ഋഷിമാർ, അതൊക്കെ ന- പണ്ട് മുതൽ ഇവിടെ ഉണ്ടായിരുന്നത്. ദൃഷ്ടാക്കൾ എന്നാ പറയാ മന്ത്രത്തിന്.
ഉം.
മന്ത്രം കണ്ടുപിടിച്ച ആളല്ല, മന്ത്രം ഓൾറെഡി ഉണ്ടായിരുന്നു, മന്ത്രത്തെ കണ്ടെത്തിയ ആൾക്കാരെന്നാ പറയാ.
ഉം. ഉം.
ഇപ്പം ഗായത്രി ആണെങ്കിൽ വിശ്വാമിത്രനാണ് ഋഷി.
ഉം. ഉം.
ആ, നമുക്ക് എനിക്ക് തോന്നുന്നു മൃത്യുഞ്ജയ മന്ത്രമാണെങ്കിൽ വസിഷ്ഠനോ ആരാണ് ഋഷി.
ഉം.
അപ്പോൾ ഓരോ മന്ത്രത്തിനും ഓരോ ഋഷിയുണ്ട്. അവരാണ് ഈ സമൂഹത്തിൽ നിന്ന് അതിനെ കണ്ടെടുക്കുന്നത്.
ഉം.
അവർക്ക് തോന്നുകയാണ്, ഓ ഇങ്ങനെ ഒരു മന്ത്രമുണ്ട്, അങ്ങനെ നമ്മുടെ മനസ്സിലൂടെയാണ് അത് പുറത്തു വരുന്നത്.
ഉം. ഉം.
അപ്പൊ ഈ മന്ത്രങ്ങളൊക്കെ തന്നെ ഈ പറഞ്ഞതുപോലെ കാര്യസാധ്യത്തിന് ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മുടെ മോഡേൺ സൊസൈറ്റി അല്ലെങ്കിൽ മോഡേൺ സയൻസ് ഏറ്റവും കൂടുതൽ പറഞ്ഞു വെക്കുന്ന ഒരു സാധനമാണ് ഈ മാനിഫെസ്റ്റേഷൻ, അല്ലേ?
മാനിഫെസ്റ്റേഷൻ. ഉം.
ഇപ്പൊ ഈ ലെവൻ ലെവൻ വിഷനെ കുറിച്ചൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ന് കണ്ടുപിടുന്ന സമയമാണ്.
ആ ആ അത് കറക്റ്റ് ആണോ? ഞാൻ വെറുതെ ഇരുന്ന് ട്രൈ ചെയ്തു.
ഇതൊക്കെ ഒരു തരത്തിലുള്ള ഒക്കെ ഒക്കെ മനസ്സിന്റെ, നമുക്ക് മനസ്സിന് വളരെയധികം അപരിമിതമായിട്ടുള്ള ശക്തിയുള്ള ഒരു സാധനമാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. അതിന്റെ പവറുകളെ കുറിച്ച് ഇന്നും എത്രത്തോളം സയൻസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സയൻസ് തന്നെ എഗ്രി ചെയ്യുന്നതാണ്.
ഉം, ഉം.
കാരണം ഇപ്പൊ എനിക്ക് കണ്ണടച്ച് എനിക്ക് വേണമെങ്കിൽ സൗത്ത് ആഫ്രിക്കയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ പോയി നിന്ന് ഫോട്ടോ എടുക്കുന്ന ഇമേജ് അടക്കം എൻ്റെ മനസ്സിൽ കണ്ട് എനിക്ക് സ്റ്റുഡിയോയിലേക്ക് തിരിച്ചു വരാം. കാരണം അത്രയും ഫാസ്റ്റാണ് ഈ മൈൻഡ് എന്ന് പറഞ്ഞ സാധനം.
ഉം.
അതിനൊരുവിധം എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പറയുക.
ഉം.